Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഐഷുട്ടിയും കൂടിയുണ്ട്. വേറെ ഒന്നല്ല, എന്നൊരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ എന്നേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് അവൾക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന മൂന്ന് ഫേസ് പാക്കുകളാണ് കേട്ടോ. ഇത് വെറും ഫേസ് പാക്കല്ല, നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ video. Face pack number ആ അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഐഷുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
one.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് ബീട്രൂട്ടിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. ഈ ഒരു പൗഡർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, ഞങ്ങൾ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടലമാവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരുപാട് എടുത്ത് കലക്കി വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഒരു സ്പൂണ് ബീട്രൂട്ടിൻ്റെ പൗഡറും ഒരു സ്പൂണ് കടലമാവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നന്നായിട്ട് മിസ് ചെയ്യുന്നു.
നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമോ അല്ലെങ്കിൽ പാലോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്തെടുക്കാം. വീട്ടിൽ ഉണക്കി പൊടിച്ച പൊടിയായതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ഉണക്കി പൊടിക്കാൻ ബുദ്ധിമുട്ടാണുള്ളവർക്ക് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയതായാലും കുഴപ്പമില്ല. വാങ്ങുമ്പോൾ അത് ഹെർബലായിട്ടുള്ളത് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെമിക്കലൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു പൗഡേഴ്സിൻ്റെ ഒക്കെ സെയിലുണ്ട് കേട്ടോ. പക്ഷേ അത് ഫേസ് പാക്കായിട്ടല്ല, നമ്മൾ സോപ്പിൻ്റെ കിറ്റുകളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കിറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. കിറ്റിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് റോസ് വാട്ടറും ആഡ് ചെയ്തിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ പേസ്റ്റ് പോലെ ഒന്നല്ല കിട്ടുക. ഇനി നിങ്ങൾക്ക് പേസ്റ്റ് പോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളമോ അല്ലെങ്കിൽ വേറെ പാലോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം. നമ്മൾ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കണ്ണിന് താഴെയുള്ള ആ ഒരു കറുപ്പ് നിറം ഒക്കെ പോകാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഉറക്കമൊന്നും അത്ര ശരിയല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കണ്ണിന് താഴെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. ഇനി നമുക്ക് നന്നായിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾ തന്നെ കുറേ നേരം ഇരുന്ന് ചിരിക്കുമായിരുന്നു കേട്ടോ. കാരണം കാണാനൊരു വല്ലാത്ത ലുക്കായിരുന്നു ലൈഷുട്ടിയെ.
ഉം. അപ്പൊ ഉമ്മച്ചിന്റെ മുഖം പ്രേതം പോലെ ഉണ്ടായിരുന്നു.
ഞങ്ങളൊരു ഉമ്മച്ചിൻ്റെ മുഖം പ്രേതം പോലെ ഉണ്ടായിരുന്നു എന്നാണ് അവൾ പറയുന്നത്. ഇതൊരു അപ്ലൈ ചെയ്തൊരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി കളയണം കേട്ടോ. കഴുകി കളഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിക്കോ. നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മളെ സ്കിന്നിന് കിട്ടും കേട്ടോ. ഇത് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലും കൂടെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ നമ്മൾ മൂക്കിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, മൂക്കിൽ മാത്രമല്ല നമ്മുടെ ചുണ്ടിന് താഴെയും ഒക്കെ ഉള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഫേസിൽ കുരുക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ളൊരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇനി അതും കൂടെ കാണിച്ചു തരാം. പാക്ക് നമ്പർ ടു, ഇതാണ് നമ്മുടെ നീമിൻ്റെ പൗഡർ. അതായത് കൈക്കണ വേപ്പ്, ആര്യവേപ്പ്, പല സ്ഥലത്ത് പല പേരാണ്, പക്ഷേ ഗുണമൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് വരുന്നത് മുഖത്ത് കുരുക്കളുള്ളവർ, കുരുക്കൾ വന്ന പാടുകൾ, കുരുക്കൾ വരാതിരിക്കാൻ, ഇതിനൊക്കെയാണ് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പൗഡേഴ്സ്, അതായത് നമ്മുടെ കടലപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. കഴിഞ്ഞ പാക്കിൽ കടലമാവ് ആഡ് ചെയ്തുകൊണ്ട് ഇതിൽ ഞാൻ ആഡ് ചെയ്യണില്ല കേട്ടോ. കുറച്ച് റോസ് വാട്ടർ മാത്രം ആഡ് ചെയ്യാം. ഞാൻ ഡെയിലി ഈ പാക്ക് യൂസ് ചെയ്തിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഈ രണ്ടാമത്തെ പാക്ക് ഈ നീമിൻ്റെ അത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. റിസൾട്ട് വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്കിതിനാവശ്യത്തിന് നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. റോസ് വാട്ടറിൻ്റെ ബോട്ടിൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് റോസ് വാട്ടറിൻ്റെ ബോട്ടിൽ തന്നെയാണ്. ഇടയിൽ ഞാനൊന്ന് തുമ്മി കൊടുത്ത് പൊടിയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ റോസ് വാട്ടർ കുറച്ച് അധികം വാങ്ങിയോണ്ടേ വലിയ കുപ്പിയിലുണ്ട് കിട്ടി. അപ്പോൾ നല്ല പേസ്റ്റ് പോലെയാണ് ആക്കിയിട്ടുള്ളത്. ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്കിത് നിറച്ച് മുഖത്ത് അങ്ങോട്ട് തേക്കാം. അപ്പോൾ നിറച്ച് തേച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. പക്ഷേ റിസൾട്ട് ഒരു രക്ഷയല്ല. ഞാൻ സത്യമായിട്ടും പറയാം, ഈ വീഡിയോയിൽ ഞാൻ ഒരു എഫക്റ്റ് പോലും യൂസ് ചെയ്തിട്ടില്ല. ഒരു എഫക്റ്റ് പോലും യൂസ് ചെയ്യാതെ എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് കാണാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇനി ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് പാക്കും കൂടെ ഉണ്ട്. അതെല്ലാതൊന്നും ഞാൻ ഫേസിലിട്ട് കാണിക്കണില്ല. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ബീട്രൂട്ടിൻ്റെ പൊടി ഇപ്പോൾ നമ്മൾ കണ്ടു, നീമിൻ്റെ കണ്ടു. ഇനി ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ ക്യാരറ്റിൻ്റെ ആണ് കേട്ടോ. അതും ഇതേപോലെ നല്ല റിസൾട്ട് കിട്ടും. കയ്യിലും ഫേസിലും ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാൻ. എൻ്റെ പൊന്നു മക്കളെ, വേറെ ലെവൽ റിസൾട്ടാട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നീമാട്ടോ. നീം ഞാൻ ഡെയിലി നൈറ്റ് യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലെ ഇട്ട് വെക്കുന്നില്ല, വെറുതെ ഫേസ് കഴുകുമ്പോൾ സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം നീം പൗഡർ ഇട്ടിട്ട് കഴുകും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരറ്റിൻ്റെ പൗഡർ. അപ്പോൾ ഇതും നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. റിസൾട്ട് എന്നൊക്കെ പറഞ്ഞാൽ മാരക റിസൾട്ടാണ്. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടില്ലേ, അത് എക്സാക്റ്റ് എൻ്റെ ഫേസാണ്. ഒരു പിമ്പിൾസോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹെഡ്സോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനി വീട്ടിലുണ്ടാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് സാധനം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ക്യാരറ്റ് ആട്ടോ. ഇത് ട്രൈ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാരണം എൻ്റെ ഫേസിൽ ഓൾറെഡി നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഇതിലുള്ള മൂന്ന് പാക്കാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. മൂന്നും അടിപൊളിയാണ്. ഏറ്റവും എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നീമിൻ്റെയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.